ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന കണ്ടന്റ് ചിലപ്പോൾ വലിയൊരു വിഭാഗം മലയാളികൾക്കും ക്രൈസ്തവർക്കും അറിയാത്ത വിഷയമാണ്. നേപ്പാളുമായിട്ട് തന്നെയാണ്. അപ്പം പല രീതിയിൽ പറയുന്നു, ക്രിസ്ത്യൻസ് പോയി അവർ പ്രശ്നമുണ്ടാക്കി, അവിടുത്തെ എഡ്യൂക്കേഷനാണ് മാറ്റമുണ്ടാക്കിയത്, അവർ പുറത്തു പോയി മാറ്റമുണ്ടാക്കി, ഇങ്ങനെ പല രീതിയിലുള്ള ടോക്സ് നടക്കുന്നുണ്ട് ഭാഗത്ത്. അപ്പം ഞാനൊരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ താഴെ ഒരു കമൻറ്റ് വന്നു. കമൻറ്റ് വന്നേക്കുന്നത്, അതായത് നേപ്പാളിലെ ഒരു ക്രിസ്തീയ ക്രൈസ്തവ പാട്ട്. എന്റെയും ധാരണ ഇത് മലയാളത്തിൽ നിന്ന് ഹിന്ദി പോയി ഹിന്ദിയിൽ നിന്ന് നേപ്പാളിൽ പോയെന്ന. നിങ്ങൾ കേൾക്കുന്ന നിങ്ങൾക്കറിയാവുന്നൊരു പാട്ടാണ് ഈ സംഭവം. കാരണം നമ്മുടെ വീടുകളിലും ഈ മറ്റു പലയിടത്തും യൂട്യൂബിലൊക്കെ വലിയ വലിയ രീതിയിൽ പോകുന്നൊരു പാട്ടാണ് ഈ പരിശുദ്ധ മഹോന്നതൻ ദൈവം എന്ന് പറഞ്ഞ പാട്ട്. അതിൻ്റെ അകത്തൊരു ഈ ഒരു ഹമ്മിങ് ഉണ്ട്, ഹാ ഹാ ഹാലേലുയ എന്ന് പറയുന്നത്. ഇത്രയും ധാ നാളും എൻ്റെ ധാരണ ഇത് എഴുതിയത് ഭക്തവത്സല, അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം സുവിശേഷ ഗാനങ്ങളൊക്കെ എഴുതിയ ഒരു ഒരാളായിരുന്നു. അദ്ദേഹം കഴിഞ്ഞിടയ്ക്ക് ഒരു മൂന്നോ നാലോ രണ്ടോ മൂന്നോ വർഷം മുമ്പാണ് അദ്ദേഹം ബാംഗ്ലൂർ വെച്ച് മരിക്കുന്നത്. അപ്പം അദ്ദേഹമാണ് ഇത് എഴുതിയുള്ള ധാരണയായിരുന്നു. കാരണം ഈ പാട്ട് വളരെ പോപ്പുലറാണ്. അപ്പം അതിനെപ്പറ്റി ഒരു എൻ്റെ വീഡിയോയുടെ താഴെ വന്നൊരു കമൻ്റ് അനുസരിച്ച് ഞാനിത് മനസ്സിലാക്കാൻ ശ്രമിച്ചു, ആരാണ് ഇതിൻ്റെ പിറകിൽ, എന്താണ് സത്യം. ഒരു ജേർണലിസ്റ്റിക്കൽ ത്വരയുണ്ടല്ലോ, ഇത് കണ്ടുപിടിച്ചേ മതിയാവും. അപ്പം ഞാൻ അതിൻ്റെ ഭാഗമായിട്ട് മനസ്സിലായി കഴിഞ്ഞപ്പോൾ ഒരു വലിയ ചരിത്രമുണ്ട്. ഇത് മലയാളി എഴുതിയ പാട്ടും കാപ്പുമൊന്നുമല്ല. ഈ പാട്ട് എഴുതിയത് കിരൺ കുമാർ പ്രധാൻ എന്ന് പറയുന്ന കലിപ്പോങ്. കലിപ്പോങ് എന്ന് പറയുന്നത് ഇന്ത്യൻ സൈഡാണ്. അപ്പം നേപ്പാളീസ് കൂടുതലുള്ളത് സിലിഗുഡിയിൽ നിന്ന് നമ്മൾ ഗാങ്ടോക്കിലോട്ട് പോകുന്ന വഴിയിൽ കുറച്ചങ്ങോട്ട് പോയിട്ട് കയറി റൈറ്റ് പോകുമ്പോൾ ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷനാണ്, വെസ്റ്റ് ബംഗാളിൻ്റെ ഭാഗമാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ കുടുംബവും ഈ നേപ്പാളിലോട്ട് കുടിയേറി. ഇവർ കംപ്ലീറ്റ് സുവിശേഷകരാണ് ഈ കുടുംബം. അതിൻ്റെ അകത്ത് കിരൺ കുമാർ പ്രധാൻ എന്ന് പറഞ്ഞ ആളാണ് ഈ പാട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ടില് നയൻറ്റീൻ എയ്റ്റി ടു അന്ന് ആദ്യമായിട്ട് നേപ്പാളില് തമിഴ്നാട്ടിലുള്ള doctor D G S Dinakaran അദ്ദേഹത്തിൻ്റെ ക്രൂസേഡ് നടക്കുക. ആ ക്രൂസേഡിൻ്റെ വർഷിപ്പ് സോങ്ങിൻ്റെ ഹെഡായിരുന്നു ഈ കിരൺ കുമാർ പ്രധാൻ എന്ന് പറഞ്ഞ ആള്.
അയാളാണ് ഈ പാട്ട് ആദ്യം നേപ്പാളിൽ എഴുതി ട്യൂൺ ചെയ്യുന്നത്. നിങ്ങൾ ഈ പാട്ട് ശ്രദ്ധിക്കുക, നേപ്പാളിൽ
सारा सृष्टिको रक्षक तपाईँलाई हाम्रो हृदय समेतले आदर प्रणाम सधैँ होस् तपाईँकै गुणगान। सारा सृष्टिको मालिक तपाईँलाई, सारा सृष्टिको रक्षक तपाईँलाई हाम्रो हृदय समेतले आदर प्रणाम सधैँ होस् तपाईँकै गुणगान। हा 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 हालेलुया, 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 हा हा हा।
അതായത് നേപ്പാളി സർവ ശ്രേഷ്ഠ പിതാ എന്നും പറഞ്ഞു തുടങ്ങുന്ന പാട്ടാണ്. അപ്പം നമ്മുടെയൊക്കെ ഒരു നമ്മളൊക്കെ ഓരോ കാൽക്കുലേറ്റ് നമ്മൾ ഈ അറിഞ്ഞു വെച്ചിരിക്കുന്നതൊക്കെ അടിസ്ഥാനപരമായ പലതും തെറ്റാണ്. എന്നിട്ട് ഇത് പാട്ട് അവിടെ വലിയ സംഭവ തരംഗമായി മാറി. കാരണം ഇദ്ദേഹത്തിൻ്റെ അനുജൻ ഇന്നും പാസ്റ്ററാണ്. അപ്പൊ അങ്ങനാണ് ഈ പാട്ട് വരുന്നത്. അപ്പൊ ആദ്യം മനസ്സിലാക്കും ഇത് നേ കേരളത്തിൽ നിന്ന് പോയ പാട്ടല്ല, ഇത് നേപ്പാളി ഭാഷയിൽ നിന്നും മനസ്സിലാക്കും. ആ സമയത്ത് അങ്ങനൊരു ഹിറ്റ് സോങ് അവിടുന്നുണ്ടായി ഇന്ത്യയിലെ പല ഭാഷയിലോട്ടും പോയി. അപ്പൊ മനസ്സിലാക്കും അതിന് റൂട്ടുകളുണ്ട്, നേപ്പാളിലെ ക്രിസ്ത്യൻസ് റൂട്ടുകളുണ്ട്. പിന്നീടാണ് ഇത് ഭയങ്കര സ്ട്രിക്റ്റാക്കി. ആ സമയത്താണ് ഇദ്ദേഹം വളരെ ഇദ്ദേഹത്തിന്റെ ബാൻഡൊക്കെ വളരെ ഫേമസ് ആയിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, കാരണം ഡാർജിലിങ്ങും ഈ ഡാർജിലിങ്ങിനടുത്താണ് ഈ കലിപ്പോങ് എന്ന് പറയുന്ന സ്ഥലം. അവിടുന്നാണ് ഇത് അങ്ങോട്ട് കയറുന്നത് ഇവാഞ്ചലിക്കൽ ക്രിസ്ത്യൻ. ഇതിനകത്ത് മലയാളികളുടെ കോൺട്രിബ്യൂഷൻ ഭയങ്കരമുണ്ട് കേട്ടോ. ബേസും മല കാരണം പല മലയാളിക്ക് പറയും നേപ്പാളില് ഇംഗ്ലീഷ് എഡ്യൂക്കേഷൻ ഇന്ന് കാണുന്ന പൊളിറ്റീഷ്യൻസും അവിടെ കാണുന്ന വലിയ വലിയ ആൾക്കാരും ഇവരൊക്കെ ഇവർക്കൊക്കെ ഇംഗ്ലീഷ് എഡ്യൂക്കേഷനും എഡ്യൂക്കേഷൻ കൊടുത്തതൊക്കെ ഈ മലയാളികളാ. കാത്തലിക്സിന് വലിയ കോൺട്രിബ്യൂഷൻ ഇല്ല ഇതിനകത്ത്, കാരണം അവർ ഇന്ത്യക്കകത്തങ്ങ് നിന്നേ ഉള്ളൂ. അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സംഭവമുണ്ട്. അതായത് നേപ്പാളില് ആദ്യം ചാരിറ്റിയും ഗോസ്പലുമായിട്ട് പോകുന്നത് തിരുവല്ല ബേസ്ഡ് മാർത്തോമാ സഭയാണ് നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിൽ. എത്ര പേർക്കറിയാം ഈ സംഭവം? മാർത്തോമാ സുവിശേഷ സംഘം നയൻറ്റീൻ ഫിഫ്റ്റി ത്രീയിൽ അവിടെ പോവുകയും അവരാണിത് സംഭവം സ്റ്റാർട്ട് ചെയ്യുന്നത്. അന്ന് ആ കൂട്ടത്തിൽ പോയ ഒരാള്, കാരണം പല ആൾക്കാർ പല ആവർത്തിയിൽ പോകും, അതായത് പേര് ജോർജ് ജോൺ എന്ന ജേക്കബ് ജോൺ എന്നെങ്ങാണ്ട്, അദ്ദേഹം ഇന്നും ഏകദേശം തൊണ്ണൂറ്റിയെട്ട് വയസ്സ് അവിടെ ജീവിച്ച് ജീവനോടുണ്ട് കാഠ്മണ്ഡുവിൽ.
ഇതൊക്കെ ഞാൻ തപ്പിയെടുത്ത് എങ്ങനെയാണ് റൂട്ടുണ്ടായത്? കാരണം റൂട്ടുണ്ടാവുന്ന പഠിക്കണം. അതായത് മലയാളികളാണ് അവിടെ ഈ പറയുന്ന ചാരിറ്റി ആണെങ്കിലും ഈ ക്രിസ്ത്യൻ ഗോസ്പൽ ആണെങ്കിലും ഇവാഞ്ചലിക്കൽ പെന്തക്കോസ്റ്റ് സഭയൊക്കെ ഉണ്ടാക്കിയത്. അവരാണ് ഈ സംഭവം മാറ്റിയെടുത്തത് ഇതിനെ. അതാണ് ഞാൻ പറയുന്നത്, മലയാളിയുടെ ഡി എൻ എ ചലഞ്ച് ചെയ്യരുത്. അവൻ ലോകത്തെല്ലായിടത്തും പോവും. അത് പ്രത്യേകിച്ച് മലയാളി പെന്തക്കോസ്തുകാരെ നിങ്ങൾ ലോകത്തെല്ലാവരും, ഇന്ത്യയിൽ എല്ലായിടത്തും കാണാം, എല്ലാ വില്ലേജിലും കാണാം. നമ്മളൊക്കെ നമ്മളൊക്കെ ആലോചിച്ച് പോയി ഇവരൊക്കെ എങ്ങനെ അവിടെ ചെന്നു എന്ന്. അപ്പം ഞാനീ പറയുന്ന അന്ന് പോയ അവർ അന്നുണ്ടാക്കിയ പള്ളി ഇന്നും അവിടെ ഉണ്ട്. പക്ഷെ അത് ലോക്കലൈസ്ഡ് ഒരു പെന്തക്കോസ്റ്റൽ ചർച്ച്, ഇവാഞ്ചലിക്കൽ ചർച്ചായിട്ട് മാറി. അപ്പം അതിൻ്റെ പാസ്റ്ററുമായിട്ട് ഞാൻ സംസാരിച്ചു. അപ്പോഴാണ് ഓരോ ചരിത്രങ്ങൾ ഓരോന്നായിട്ട് വരുന്നത്. അപ്പം പല ആൾക്കാരുമായിട്ട് സംസാരിച്ചു കഴിഞ്ഞപ്പോൾ എനിക്ക് പിടികിട്ടിയ ഒരു വസ്തുതയുണ്ട്, നിങ്ങൾ അറിഞ്ഞിരിക്കണം മലയാളികൾ. അതായത് ഈ ഈ നേപ്പാളിൽ ഈ മറ്റുള്ള ഇന്ത്യയിലെ ദളിറ്റ്സ് അല്ല ഏറ്റവും കൂടുതൽ അവിടുത്തെ പാസ്റ്റേഴ്സും അങ്ങനെയുള്ളവർ. അവർ അപ്പർ കാസ്റ്റ് ബ്രാഹ്മിൺസാണ്. ബ്രാഹ്മിൺസ് ഏറ്റവും കൂടുതൽ കൺവേർട്ട് ചെയ്തു. പക്ഷെ അവരുടെ പേരതൊക്കെ തന്നെ, ഈ പ്രധാന പ്രധാന ആ പറഞ്ഞ പേരുകളൊക്കെ തന്നെ അവരാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്. അപ്പം ഇന്ത്യൻ മീഡിയ പറയുന്നതൊക്കെ പൊട്ടത്തെറ്റ. അതായത് ഈ പറയുന്ന ബ്രാഹ്മിൺസ് കമ്മ്യൂണിറ്റി ഒത്തിരി പേര് കൺവേർട്ട് ചെയ്തു. അതേപോലെ തന്നെ അവരാണ് അതിൽ ഡീപ്പ് റൂട്ടഡ് ആക്കി കൊടുത്തത്. പക്ഷേ ചർച്ച് പ്ലാന്റിങ് എന്ന് പറഞ്ഞ മലയാളികളാണ് ചെയ്തത്. മലയാളികൾ പള്ളി പണിയാൻ പണ്ടേ മിടുക്കരാണല്ലോ. ഈ ചർച്ച് പ്ലാന്റിങ് മലയാളികളാണ് നടത്തി. പണ്ട് ഞാൻ നേരത്തെ ഒരു വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഗുജറാത്തിൽ അതേപോലെ സൂററ്റ് ഭാഗത്ത് അവിടെയും ചർച്ച് പ്ലാന്റിങ് എന്ന് പറഞ്ഞ മലയാളികളാണ് നടത്തിയത്. കാരണം മലയാളിയുടെ ഒരു തീക്ഷ്ണത, അവൻ്റെ ഡെഡിക്കേഷനാണ് ഇത് കാണിക്കുന്നത്. പിന്നെ അവിടെ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, അവിടുത്തെ പല ഗ്രാമങ്ങളിൽ, ട്രൈബ്സ് താമസിക്കുന്ന ഗ്രാമങ്ങളിൽ അവിടെയൊക്കെ അവിടെ ചർച്ച്, അത് ബേസിക്കലി ഈ ചർച്ച് രജിസ്ട്രേഷൻ ഇപ്പോഴും അവിടെ ബാൻ ചെയ്തിരിക്കുകയാണ്. പക്ഷെ അവർക്ക് ആരാധനാലയങ്ങൾ പണിത് അവിടുത്തെ ഗവൺമെൻറ് കൊടുക്കും, അവിടുത്തെ മുനിസിപ്പാലിറ്റി. കാരണം അവിടുത്തെ ഹിന്ദു ടെമ്പിൾ ആണെങ്കിലും ഈ അതേപോലെ തന്നെ ബുദ്ധിസ്റ്റ് സംഭവമൊക്കെ പണിത് കൊടുക്കുന്ന പോലെ അവരുടെ ആൾക്കാരുടെ കൂട്ടം അനുസരിച്ച് അവർ ഇവർക്കും ഇത് പണിത് കൊടുക്കും. അവിടെയുള്ള ട്രൈബൽ കമ്മ്യൂണിറ്റിക്കകത്ത് വലിയ മാറ്റമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റി ഞാൻ ഇൻ ഡീറ്റെയിൽ ആയിട്ട് റിപ്പോർട്ട് തരാം, നിങ്ങൾക്ക് വീഡിയോ ചെയ്യാം. അവരെ ഒന്നും തൊടാൻ പറ്റത്തില്ല, തൊടാൻ പറ്റത്തില്ല, ടച്ച് ചെയ്യാൻ പറ്റത്തില്ല. ആ രീതിയിലാണ് വളർന്നിരിക്കുന്നത്. അപ്പൊ അവർക്ക് ആ കിട്ടിയ ലൈഫിൻ്റെ ട്രാൻസ്ഫോർമേഷനും ലൈഫ് സ്റ്റൈലിലുണ്ടായ മാറ്റവും ഹൈജീനും ക്ലീൻ, വൈറ്റ് സ്കിൻ, ഇതെല്ലാം കൂടെ ക്ലബ് ചെയ്തു. ഇത് കണ്ടപ്പോൾ ഇവർ ഗ്ലോബലായിട്ട് പഠിച്ച് പലയിടത്തും ജോലിക്ക് പോയി. അപ്പോൾ അത് ഒരു ഒരു മലയാളി എന്നോട് പറഞ്ഞ പേര്, പുള്ളിയുടെ പുള്ളിയുടെ പേര് പുറത്ത് പറയണമെന്ന് പറഞ്ഞു. Okay fine. അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഖത്തറിൽ ഏകദേശം ആയിരം പേര് കൂടുന്ന നേപ്പാളി ചർച്ചുണ്ട്. അമേരിക്കയിലും പലയിടത്തും ന്യൂയോർക്കിൽ പത്തും ആയിരം പേര് കൂടുന്ന നേപ്പാളി ഭാഷയിലുള്ള ചർച്ചുണ്ട്. യൂറോപ്പിലുണ്ട്. അതേപോലെ തന്നെ യു കെയിൽ നിങ്ങൾക്കറിയാം ഗൂർഖ റെജിമെന്റ് ഉണ്ട്, അതിനകത്ത് ചർച്ചുണ്ട്. ലോകത്ത് മുഴുവൻ ഈ നേപ്പാളികൾ പോകും, കാരണം ജോലി അന്വേഷിച്ച് ലേബറായിട്ടൊക്കെ പോകുന്നു. അവരിവിടെ പോയി ഹിന്ദുവായിട്ട് അവിടെ പോകുന്ന, അവരവിടുത്തെ ക്രിസ്ത്യ ഒരു മുസ്ലിം രാജ്യത്ത് പോയിട്ട് ക്രിസ്ത്യനായിട്ട് തിരിച്ചു വരികയാണ്. അവരുടെയും പെനട്രേഷൻ ഉണ്ടായി. അതായത് ഗവൺമെന്റിന് ഒരിക്കലും ഇവരെ തടഞ്ഞു നിർത്താൻ പറ്റിയില്ല, ആ രീതിയിലാണ് ഇത് പെനട്രേറ്റ് ചെയ്തത്. പക്ഷേ ഇതിന് തുടക്കം കുറിച്ചത് കേരളത്തിലെ മാർത്തോമാ സഭ, പെന്തക്കോസ്തുകാരല്ല, കാത്തലിക്സും അല്ല. ഈ മാർത്തോമാ സഭ ബേസിക്കലി ഇത് ഇവാഞ്ചലിക്കൽ സഭയാണ്, കാരണം ഓർത്തഡോക്സ് പക്ഷത്തുനിന്ന് മാറിപ്പോയതാണ്. അവരാണത് ബേസ് ഇടുന്നത്. അവർ പിന്നെ അവിടെയുള്ള ലോക്കലൈസ് ചെയ്തു ചർച്ച്. ആ ചർച്ച് തന്നെ പിന്നെ അവരൊക്കെ ഒത്തിരി പേര് തിരിച്ചു പോന്നു. പിന്നെ ആ ചർച്ച് ലോക്കലൈസ്ഡ് ആയിട്ട് ലോക്കൽ ഒരു പെന്തക്കോസ്റ്റ് ചർച്ചായിട്ട് അങ്ങ് മാറി. അതാ അതിൻ്റെ ഫൗണ്ടേഷൻ എന്ന് പറയുന്നത്. അത് പിന്നെ മറ്റുള്ള ഈ പറയുന്ന നേപ്പാളി കമ്മ്യൂണിറ്റി, ഈ ഇന്ത്യയുടെ ഭാഗത്ത് കിടക്കുന്ന ഒത്തിരി നേപ്പാളി സ്ഥലങ്ങളുണ്ട്, കാരണം നേപ്പാളി താമസിക്കുന്ന സ്ഥലം. അവിടെ നിന്നുള്ള ആൾക്കാരെ മുഴുവനും ഈ പറയുന്ന ഈ ഗോസ്പലുമായിട്ട് അകത്തോട്ട് കയറി. ഇതാണ് നേപ്പാളിലുണ്ടായ വലിയ ട്രാൻസ്ഫോർമേഷൻ എന്ന് പറയുന്നത്. അതായത് നേപ്പാളിലുണ്ടാക്കി ഇതേപോലെ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ഇത് കഴിഞ്ഞപ്പോൾ ഞാനൊരു സീനിയറായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ ഹിസ്റ്റോറിയനുമായിട്ട് ചോദിച്ചപ്പം അയാൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ മലയാളത്തിൽ നമ്മൾ ഈ വീടുകളൊക്കെ പാടുന്ന അനുഗ്രഹത്തിൻ അധിപതി എന്നൊക്കെ പറയുന്ന പാട്ടുകളൊക്കെ തമിഴിൽ നിന്ന് വന്ന്, ഇത് പറയും ഗീവർഗീസ് മുട്ട എന്ന് പറയും, പുള്ളി പറയുന്നതൊക്കെ കള്ളമായിരുന്നു. കാരണം ഒത്തിരി തെളിവുകളുണ്ട്. ഇതൊക്കെ പല പല ആൾക്കാരും ക്ലെയിം ചെയ്തു. ഇപ്പം ഞാൻ ഒരിക്കൽ സുനിൽ പത്തനാപുരത്തിൻ്റെ കാണുന്നു ഞാനെന്ന് പറഞ്ഞ ആ പുള്ളിയെ പറ്റി ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്ത പല ആൾക്കാർക്കും മനസ്സിലായി ഈ പാവം പിടിച്ച മനുഷ്യനെ എഴുതിയത്. അതായത് പല ക്ലെയിംസും അങ്ങ് കയറി വരും, ഇന്നയാളാ ചെയ്ത അവരെ, ഇതൊന്നുമല്ല. ഒരു സാധാരണക്കാരനൊക്കെ ഇരുന്ന് എഴുതുന്ന സാധനം അങ്ങ് അടിച്ചങ്ങ് മാറ്റുക. അങ്ങനെയാണ് പാവം പിടിച്ച ഈ കിരൺ കുമാർ പ്രധാന്റെ പാട്ട് ഇവർ വേറെ ആൾ മലയാളിയാണ് അടിച്ചടിച്ചങ്ങ് മാറ്റി. അതിൻ്റെ അകത്ത് ഞാൻ ഈ പ്രധാനപ്പെട്ട ഘടകമുണ്ട്. അത് ബേസിക്കലി അതിൻ്റെ ട്യൂണും ആ സംഭവങ്ങളെന്ന് പറയുന്നത് ഒരിക്കലും മലയാളവുമായിട്ട് യോജിച്ചു പോകുന്നതല്ല. ഇപ്പോഴേ ഞാൻ ഇത് നോക്കി, കാരണം അതിൻ്റെ ഹമ്മിങ് സ്റ്റൈലൊന്നും മലയാളവുമായിട്ടും ഒരു സൗത്ത് ഇന്ത്യനുമായിട്ടും യോജിച്ചു പോകുന്നതല്ല. അതൊരു നോർത്ത് ഇന്ത്യൻ ശൈലിയുള്ളതും ഒരു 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 ഈസ്റ്റേൺ നോർത്ത് ഈസ്റ്റിൻ്റെ ഒരു ശൈലിയിലാണ് ആ പാട്ടിൻ്റെ ടോൺ എന്ന് പറയുന്നത്. അപ്പോഴേ സംശയം ഉണ്ടായത്, ഇപ്പോൾ ക്ലാരിഫൈ ചെയ്തു. അപ്പം അതോടുകൂടി മനസ്സിലാക്കേണ്ടതാണ്, നേപ്പാളിനെ മാറ്റിയത് മലയാളികളാണ്. അവരാണ് അതിൻ്റെ ഫൗണ്ടേഷൻ കൊടുക്കുന്നത്. മാർത്തോമ സഭയാണ് അതിൻ്റെ തുടക്കം കുറിക്കുന്നത്. അപ്പോൾ മാർത്തോമ സഭയ്ക്ക് അത് ഭയങ്കര ക്ലെയിമാണ് സംഭവം. കാരണം അവരത് ബേസ് ഉണ്ടാക്കി കൊടുത്തു. എന്നിട്ട് ആ ബേസിൽ നിന്നാണ് പിന്നീടത് അത് ത്രൂ ഔട്ട് നേപ്പാൾ ഭയങ്കര മാറ്റമുണ്ടാക്കി. എഡ്യൂക്കേഷൻ ആണെങ്കിലും ഹെൽത്ത് ആണെങ്കിലും വലിയ രീതിയിലാണ് നേപ്പാളി കമ്മ്യൂണിറ്റിയിൽ മാറ്റം കൊണ്ടുവന്നത്. കാരണം നിങ്ങൾക്കറിയാം, നേപ്പാൾ എന്ന് പറയുന്ന വലിയ അന്ധവിശ്വാസമുള്ള ഒരു രാജ്യമായിരുന്നു. അതിനെയൊക്കെ മാറ്റി. പിന്നെ ഒരു വേറെ വാസ്തു പറഞ്ഞാൽ അവിടെ വലിയ രീതിയിലുള്ള ഹീലിംഗ് നടക്കുന്നൊരു സ്ഥലമാണ്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ പോലെ. അവിടെ ദളിറ്റ്സ് ഇവരെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന്, അതായത് ചർച്ച് ഭയങ്കരമായിട്ട് എൻകറേജ് ചെയ്യുന്നുണ്ട് ഇന്റർകാസ്റ്റ് മാരേജ്. അതുകൊണ്ട് ഈ പറയുന്ന അപ്പർ കാസ്റ്റും ദളിറ്റ്സുമായിട്ടുള്ള ആ റിഫ്റ്റ് കുറഞ്ഞു വന്ന് കല്യാണവും പരിപാടികളൊക്കെ നടക്കാൻ തുടങ്ങി. അതും ഒരു സോഷ്യൽ എഞ്ചിനീയറിങ്ങിനകത്ത് വലുതായിട്ട് സംഭവം ഉണ്ടായി. കാരണം ഇവർ തമ്മിൽ അടി പിടിയൊക്കെ വളരെയധികം കുറഞ്ഞു. കാരണം മറ്റേ ഹിന്ദു കമ്മ്യൂണിറ്റിക്കകത്ത് അടിയും പിടിയും അടിയും നടക്കാൻ പറ്റത്തില്ല, ഇടിയും നടക്കാൻ പറ്റില്ല, അതൊക്കെ അങ്ങ് മാറി. എല്ലാവരും കൂടി ഒരുമിച്ച് ജീവിക്കാൻ തുടങ്ങി. അപ്പോൾ ഈ ഈ റയറ്റ് നടന്നു കഴിഞ്ഞപ്പോഴും മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഈ കമ്മ്യൂണിറ്റി എല്ലാം ഒറ്റക്കെട്ടായിട്ടങ്ങ് നിന്നു. അതായത് മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് മാറി. അപ്പം അതിനകത്ത് ബേസിക്കലി ഞാൻ പറഞ്ഞു, ഇതിനകത്തൊരു ക്രിസ്ത്യൻ തോട്ട്സ് ഉണ്ട്, ക്രിസ്ത്യൻ ലൈഫുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ കറപ്ഷനെതിരെ, ഈ പറയുന്ന ഡിക്റ്റേറ്ററിനെതിരെ ഇവരെല്ലാം കൂടി ഒന്നിക്കുന്നത്. അപ്പം അതാണ് നമുക്കെല്ലാം കാണാൻ സാധിച്ചത്, എങ്ങനെയാണ് നേപ്പാളിലെ മലയാളികൾ എത്രമാത്രം സ്വാധീനം ചെലുത്താൻ സാധിച്ചു. അത് പല മലയാളികളുണ്ട്, അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്ത പല ആൾക്കാരും തിരിച്ചു പോയി, വളരെ പ്രായമുള്ളവർ പല പലരും മരിച്ചുപോയി. പക്ഷെ അവർ അവിടുത്തെ നേപ്പാളി കമ്മ്യൂണിറ്റി അത് കൃത്യമായിട്ട് അത് ഹാൻഡ് ഓവർ ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് അതിൻ്റെ ഗ്രോത്ത് ഭയങ്കരമായിട്ടങ്ങ് കൂടി. ഇതാണ് ബേസിക്കലി മലയാളികളുടെ വലിയ കോൺട്രിബ്യൂഷൻ നേപ്പാളിന് കൊടുത്തത്.